ടാ തിരിച്ചുരാതെ അപ്പൊ ആ സ്വത്തൊന്നും പറഞ്ഞില്ലേ മരത്തിലാണോ കുടിക്കുന്നത് എനിക്ക് മരത്തി കറൊന്നും അറിയില്ലേ വയറിലാവാൻ വേണ്ടിയുള്ള പരസ്യം പോലെ കേട്ടോ ഒരു മിനിറ്റ് ഒരു മിനിറ്റ് അതെ ഉച്ചയ്ക്ക് മുമ്പ് തന്നെ ഒരു പത്തൊമ്പത് കോഴി ഹലോ ഹലോച്ചാ ഏ അതെ മട്ടന നീ നോക്കിയോ മനേ ഈ വർക്ക് കൂടി നമ്മുടെ രക്ഷയോട് ഏഹ് മട്ടൺ ബിരിയാണി പറ്റി മട്ടൻ ചിക്കൻ ഇവിടെ ഓ ഇവിടെ പിള്ളേരെ അതെടുത്തോണ്ടിരിക്കൻ തള്ളു തള്ളാലാ മട്ടൺ ബിരിയാണി തന്നെയാ വന്ന് ഞണുമ്പോ അറിയാം ആ അയ്യോ അതല്ല ഈ ചെമ്പന്ന് തള്ളി തരുമോന്ന് പിന്നെ ആറായിരത്തഞ്ഞൂറ് രൂപയുടെ ബ്രിക്കിംഗ് ഞാൻ ബ്രിക്സെമ്പ്ലാൻ പോലെ തന്നെ മതി ഞാൻ ആ ഡ്രോൺ എടുത്തിട്ട് വരാവേ ആ പാപ്പസിന്റെ വീട്ടിൽ ആദ്യ കുർബാനയുടെ വേടിയൊന്നെ കവർ ചെയ്ത്

ഡിലീറ്റ് ആയി പോയെന്ന് പറഞ്ഞത് സാർ എഡിറ്റിംഗ് കഴിയിട്ട അത് കഴിഞ്ഞിട്ട് കണ്ടാ പോലെ അത്രയ്ക്ക് ഭംഗിയൊന്നും വേണ്ടോ ഒന്ന് അനങ്ങി വാടോ ഈ ആൾക്കാരൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്ക് ഓരോരുത്തരെയും നോക്കി കൃത്യമായിട്ട് അഡ്രസ്സ് പറഞ്ഞേ

സംഭവ ഒന്നാം പ്രതി എന്തായാലും നാട് വിട്ടൊന്നും പോയിട്ടില്ല ഒക്കെ പാനിക് ആയിട്ടുണ്ട് മെനസറി നോക്കാണ്ട് ഇവന്മാരെ കൊണ്ട് തന്നെ അവനെ ചാടിക്കാൻ നോക്കും അപ്പൊ ഈ സാർ സാറല്ലോ പാ പച്ചെണ്ണം നോക്കിയിരിക്കുവാണെങ്കി ഇരിപ്പേ ഉണ്ടാവുള്ളൂ രണ്ടു ദിവസം ഇവിടെ നിന്ന് പോയിട്ട് ഇനി പതവ തന്നെ ഞാൻ റേഷൻ കടയിൽ പറഞ്ഞു അതല്ലേ ഞാനും പറഞ്ഞത് അവൻ വരുമ്പോ പറഞ്ഞേക്ക് ഞങ്ങൾ തന്നെ കാണും ആ എനിക്കും കുറച്ച് പറയാനുണ്ട് എന്നിട്ട് ഞാൻ പറയാം ഞാൻ വരുന്നുണ്ട് ഡി എഫ്ഒനെ കാണാൻ വേണ്ടിട്ട് എനിക്കും കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട് നേർച്ചിട്ട് തുടങ്ങാ ണല്ല ഓക്കെയാണല്ലോ കേരളത്തിലെ മലയോര മേഖല ഞെട്ടിച്ച മാമലക്കുന്ന് നായാട്ട് കേസ് ദാത്തരം കിട്ടാതെ ഇരുട്ട് തള്ളുകയാണ് ദിവസങ്ങൾ കഴിഞ്ഞിട്ട് ഏഴായിരം ഫോറസ്റ്റ് ലഭിച്ചിട്ടില്ല എന്താ നീ കൊണ്ട് ഈ സാധനം ഒന്നും പറഞ്ഞ മാമലക്കുന്നിലും മുകേഷ് കുമാർ മറ്റവൻ ചായക്കരക്കാരൻ പൈലീടെ മര്യാദയ്ക്ക് ചായ അടിച്ചോണ്ടിരുന്നവനാ ഇപ്പൊ ഈ വാച്ചുടെ കയ്യിലേന്റെ വീട്ടിൽ സദ്യ ഉണ്ട് അത് അതെനിക്ക് തരണം ഞാൻ എഴുതാനല്ല അതിനകത്തെ തൻറെ അപ്പനോ അമ്മയോ ആരെങ്കിലും ഉണ്ടോ എന്ന് നോക്കിട്ട് വേണം ടെലിക്കാശിട്ടെ വല്ല തൊഴിലുറപ്പ് പണിക്ക് പൊക്കൂറു വാട്സപ്പിൽ തോണ്ടിക്കൊണ്ടിരിക്കുവാന്നോ ഞാൻ കൊറവ സാറേ ഇവരൊന്നും നന്നാവൂല ശരവണ സാർ എന്തി റേഞ്ച് ഓഫീസിൽ പോയി ആണോ എന്നാ പിന്നെ ഞാൻ നിക്കുന്നില്ല എന്താണ് കാടൊക്കെ കണ്ടു തീർന്നോ എവിടെ ചാടി നിക്കേ ഹൈ ഹൈറേഞ്ചൊക്കെ അല്ലേ ഇതാണ് ഈ ഡിപ്പാർട്ട്മെന്റിന്റെ ഒരു ഗുണം ഫോറസ്റ്റ് അതുകൊണ്ട് എന്താ നാട്ടുകാരെ തള്ളക്ക വിളിയും പ്രാക്കും ഞങ്ങൾക്കില്ല ചീട്ടുകളിക്കാരന്റെ പോക്കറ്റ് അടിക്കാൻ പറ്റിയില്ലെങ്കിലും ഞങ്ങൾ ഇവിടെ അട്ടകടിയൊക്കെ കൊണ്ട് ഹാപ്പിയാ സാറേ ഞങ്ങളുടെ ഡിപ്പാർട്ട്മെന്റ് ഇച്ചിരി മടുപ്പാ അത് ലാൻഡ് ഓർഡർ ആയതുകൊണ്ടേ അതങ്ങനെ നമ്മുടെ പാപ്പച്ച കേസ് എന്തായി അവനെ പൂട്ടു രക്ഷിയറിയിക്കാം ഞാൻ ഞാൻ ചെയ്യാം ഒന്നും ചെയ്യണ്ട ഉള്ളൂ അല്ല ചെയ്യും ചെയ്യൂ എന്തു ും ചെയ്യണ്ടല്ലോ കൂട്ടാൻ കറച്ചവെല്ലം ഉണ്ടോ ചക്കൂരും അപ്പൊ ശെരി മിക്കവാറും ഇയാളുടെ കരിയറിങ്ങില് കണ്ടിട്ട് നമ്മുടെ ശരവണ സാറിന്റെ ജോലി പോണ

ഞാൻ കരുതി വണ്ടി വണ്ടിയായിരിക്കുന്നു അയ്യോ അല്ല അച്ഛനെ കാണാൻ കിട്ടുന്നില്ലെന്ന് വിശ്വാസികൾക്കിടെ വർത്തമാനമുണ്ട് അച്ഛനെ വേറെ ഏതെങ്കിലും പള്ളിയിൽ ഒഴിവുകളല്ലോ ഉണ്ടോ അല്ലാതെ ഞാൻ ഈ വാർഡ് കൂട്ടായ്മയ്ക്കും ഭവന സന്ദർശനത്തിനൊന്നും ഇപ്പൊ പോവാറില്ല നല്ലതാ ഒരു വീട്ടിൽ ആണുങ്ങൾ ആരുമില്ല എല്ലാവരും മറ്റേ വെടിയെറച്ചി പഴയ ഒരു ബഹുമാനമൊന്നും ഇപ്പൊ വിശ്വാസികൾക്കില്ല ഒരുമാതിരി കാട്ടിറച്ചവനെ നോക്കുന്ന പോലെ ഇപ്പൊ ആളുകളൊക്കെ അതിനൻ കഴിച്ചത് ശരവണ മസാല ചോച്ച ഒന്നും അല്ലല്ലോ കാട്ടുപറമ്പിൽ അച്ഛനും ബഹുമാനത്തോടെ വിളിച്ചോണ്ടിരുന്നവരൊക്കെ എന്നെ ഇപ്പൊ കാട്ടുപോത്തച്ചാ വിളിക്കുന്നത് കൊച്ചിന് കോയമ്പത്തൂർ പോവാൻ തോന്നിയേ ഇല്ലെങ്കിൽ എളുപ്പമായിരുന്നു കേക്കാനുള്ള ചോദ്യം എന്നെ പൊട്ടി പറയിപ്പിക്കണ്ട മനസ്സിലാവണ്ടല്ലോ

കൊന്താനിരിക്കുമ്പോഴും നിന്റെ മാന്ത ഒരു കുറവുമില്ല നിന്റെ ഫോണിക്കളി കുറച്ച് കൂടുന്നുണ്ട് കേട്ടോ ചാച്ചനല്ലാത്ത എന്റെ സൗകര്യം ഒരു ഗീവർ ഗീസ് പൂണിയാള് നിന്നെ എനിക്കറിയാട്ട് എന്തോന്ന് എനിക്ക് നിനക്ക് പഠിക്കാനിരിക്കുമ്പോഴും കൊന്താരിക്കശപ്പ് എന്താ ശബ്ദം കണ്ട പന്നി ഇരിക്കും പറമ്പ് മുഴുവൻ കുഴിയില്ലേ നിങ്ങളുടെ ചാശനില്ലാത്തതേ കാട്ടിലെ പന്നികളെല്ലാം അറിഞ്ഞാണോ എന്ത് സ്വപ്നം കണ്ടിട്ടാണ് അവണത് പിള്ളാര് എന്തെങ്കിലും ഈ വിലപൊടുപ്പുള്ള സാധനങ്ങൾ കളിക്കാൻ എടുക്കുമ്പോഴേ കാരണവന്മാര് ആ ചീത്തയാക്കെന്ന് പറഞ്ഞോണ്ട് പിടിച്ചുറച്ചു വാങ്ങിക്കും പിള്ളേരെ എത്ര കരഞ്ഞാലും ചിലപ്പോ അത് തിരിച്ചു കൊടുക്കൂലേ അങ്ങനെയായിരുന്നു എന്റെ അമ്മച്ചി നിന്നെ പിടിച്ചു വലിച്ചോണ്ട് പോകുന്നത് ഇന്നും എൻ്റെ കണ്ണിലുണ്ട് അന്ന് നീ കറിഞ്ഞപ്പോ ഞാനും ഒരുപാട് കറി എന്തിനാ പറഞ്ഞിട്ട് വെറുതെ ഞാൻ കരയുന്നത് അന്ന് മാത്രമല്ലേ പാപ്പച്ചേട്ടൻ കണ്ടുള്ളു എന്താ ചിരിക്കണേ നിന്റെ കെട്ടുറപ്പിച്ചു കഴിഞ്ഞ് ഒന്നൊന്നര വർഷം ഞാൻ വീട്ടിൽ തന്നെയായിരുന്നു ഡ്രൈവിംഗ് പഠിപ്പിച്ച കുഞ്ഞു ഓച്ചേട്ടം പറയുമായിരുന്നു ആരെങ്കിലും ഒന്ന് കെട്ടിയേ തീരാമെന്ന പ്രശ്നമേ ഉള്ളൂ നിനക്കെന്ന് കെട്ടി കെട്ടിക്കഴിഞ്ഞ് ആറുമാസം എടുത്തു ട്രെയിനോടൊന്നും മിണ്ടാൻ തന്നെ പിന്നെ ആലോചിച്ചപ്പം വേറൊരാളുടെ ജീവിതം കൊണ്ട് കളിച്ചിട്ട് എന്താ കാര്യം മറന്നു അപ്പം മറന്നു പിന്നെ മറക്കണ്ടേ ആരായാലും മറക്കും ശരിക്കും പറഞ്ഞാൽ ഈ മറവിക്കൊന്നും വലിയ ആയസ് ഒന്നുമില്ല വീണ്ടും ഒന്നുകൂടെ ഓർക്കുന്നവരെയുള്ള ചെറിയൊരു ഗ്യാപ്പ് ശരിയാ എന്തിനാ അതൊക്കെ ഓർത്ത് വെച്ചോണ്ട് ഒളിവിലിരിക്കുമ്പോഴാണ് അടുപ്പിൽ നല്ല തീക്കൊള്ളിയുണ്ട് അധികം കൃത്യങ്ങൾക്ക് മുതിരണ്ട മുത്തൂടം